ഒരു പുതിയ വാഹനം വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നവർക്ക് കേന്ദ്ര ഗവൺമെന്റ് നല്ലൊരു പണി തന്നിരിക്കുകയാണ്. എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ GST ഒന്ന് റീഫോം ചെയ്തിരിക്കുകയാണ്. GSTയിൽ 12ഉം 28ഉം% റേറ്റുകൾ ഉണ്ടായിരുന്നത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അത് കുറച്ചിട്ട് 5ഉം 18ഉം ശതമാനമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾ സന്തോഷിക്കൊന്നും വേണ്ട. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഒരു 40% എന്നൊരു GST റേറ്റും കൂടിയും കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ 40% വരുന്നത് ഈ 350 cc മുകളിൽ വരുന്ന വാഹനങ്ങൾക്ക്, അതായത് മോട്ടോർ സൈക്കിളുകൾക്ക്, അതായത് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ 350 cc വണ്ടികളില്ലേ, അത് ഹോണ്ടയുടെ 350, അതൊന്നും ഇതിൽ പെടില്ല. അതിന് കൂടുതലുള്ള, അതായത് 351 cc മുതൽ അങ്ങോട്ടുള്ള വാഹനങ്ങൾക്ക്, മോട്ടോർ സൈക്കിളുകൾക്ക് 40% GST ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ മോട്ടോർ സൈക്കിളുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് പണിയാണ്. അതായത് 350 cc താഴെയുള്ള വാഹനങ്ങൾക്ക് 18% GST വരുന്നത്. ഒരു 28 + 3% സെസ് ഉണ്ടായിരുന്ന സ്ഥലത്ത്, അതായത് 31% ടാക്സ് ഉണ്ടായ സ്ഥലത്ത് 18% GST മാത്രമാണ് ഇനി 350 cc താഴെ വരുന്ന മോട്ടോർ സൈക്കിളുകൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഈ 350 cc താഴെയുള്ള വാഹനങ്ങൾക്ക് 18% GST എന്ന് പറയുന്നത് വാഹനങ്ങൾ എടുക്കാൻ പോകുന്നവർക്ക് ബെനിഫിറ്റാണ്. അതായത് ഒരു 30,000 രൂപയോളം, അതായത് 31% ടാക്സ് ഉണ്ടായിടത്തു നിന്നും 18% കുറയുമ്പോഴുള്ള ബെനിഫിറ്റ് ഒരു 30,000 രൂപയോളം. എല്ലാ വണ്ടികൾക്കും അല്ല, വണ്ടികളുടെ റേറ്റ് അനുസരിച്ച് ആ പെർസെൻറ്റേജിലുള്ള ഡിഫറൻസിനനുസരിച്ച് ഒരു 30,000 രൂപയോളം നമുക്ക് ബെനിഫിറ്റാണ് ഈ ടൂ വീലർ എടുക്കാൻ പോകുന്നവർക്ക്. ഇനി 350 cc മുകളിലുള്ള മോട്ടോർ സൈക്കിളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ 31% ടാക്സ് ഉണ്ടായ സ്ഥലത്ത് 40% ടാക്സ് കൂടുകയാണ്. അതായത് 28% ടാക്സ് പ്ലസ് 3% സെസ് ഉണ്ടായ സ്ഥലത്ത് 40% ടാക്സ് വരാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം 25,000 രൂപ മുതൽ 350 cc മുകളിലുള്ള വാഹനങ്ങൾക്ക് ആ വാഹനത്തിന്റെ പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്ത്, അതായത് 40% ടാക്സ് വരാൻ പോവുകയാണ്. നമുക്കൊരു ഉദാഹരണമായിട്ട് ഹിമാലയൻ 450യുടെ റേറ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഹിമാലയൻ 450ക്ക് ഇപ്പോൾ 2,95,000 രൂപയോളമാണ് വില വരുന്നത്. ഈ 40% GST വരികയാണെന്നുണ്ടെങ്കിൽ ഹിമാലയന് 3,35,000-ത്തോളം രൂപയായിട്ട് ഇത് കൂടും. അപ്പോൾ 350 cc താഴെയുള്ള വാഹനങ്ങൾ എടുക്കുന്നവർക്ക് ഈ GST reforms ഒരു ബെനിഫിറ്റും 350 cc മുകളിലുള്ള മോട്ടോർ സൈക്കിൾ എടുക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുമായിട്ടാണ് വരുന്നത്. അതായത് കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്നവരെ കൂടുതൽ പിഴിയുക എന്നൊരു സ്ട്രാറ്റജിയാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അത് എല്ലാ ഗവൺമെന്റും എടുക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്, കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരെ കൂടുതൽ പിഴിഞ്ഞ് ടാക്സ് ഈടാക്കുക എന്നുള്ളത്. ഇനി നമുക്ക് കാറുകളുടെ കാര്യത്തിലേക്ക് കയറാം. കാറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്. നമുക്ക് EVകളുടെ കാര്യം പറയാം. EVകൾക്ക് ടാക്സിലധികം വ്യത്യാസമൊന്നുമില്ല. 5% GST തന്നെയാണ് EVകൾക്ക് വരുന്നത്. ഇനി ചെറിയ കാറുകൾക്കും വലിയ കാറുകൾക്കുമാണ് GSTയിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. കാറുകളുടെ കാര്യത്തിലേക്ക് വരുന്ന ഡിവിഷൻ എങ്ങനെയാണ്? 1200 cc താഴെയുള്ള പെട്രോൾ എഞ്ചിൻ അല്ലെങ്കിൽ 1500 cc താഴെയുള്ള ഡീസൽ എഞ്ചിൻ, പ്ലസ് 4 മീറ്റർ ലെങ്ത്, അതായത് 4 മീറ്ററിന് താഴെയുള്ള ലെങ്ത് ആയിരിക്കണം ഈ വാഹനത്തിന്. ഈ മൂന്ന് ക്രൈറ്റീരിയകളും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിന് 18% മാത്രമാണ് GST വരുന്നത്. ഇനി 4 മീറ്ററിന് കൂടുതൽ വരികയോ അല്ലെങ്കിൽ 1200 CCക്ക് കൂടുതൽ വരുന്ന പെട്രോൾ എഞ്ചിൻ അല്ലെങ്കിൽ 1500 CCക്ക് കൂടുതൽ വരുന്ന ഡീസൽ എഞ്ചിൻ വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഹനത്തിന് വരുന്നത് 40% GST ആണ്. ഇപ്പൊ നിങ്ങളൊന്ന് ഞെട്ടിയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ, കാർ എടുക്കാനോ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ, ഇനി ചെറു കാറുകൾ മാത്രമാണോ വാങ്ങാൻ സാധിക്കുക, അങ്ങനെയൊക്കെ ഞെട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ രണ്ടും ബെനിഫിഷ്യറിയാണ്. നമ്മൾ 350 CCക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളിൽ കിട്ടിയ പണി ഇവിടെ വരുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 4 മീറ്ററിന് മുകളിലുള്ള ഈ 1500 CCക്ക് മുകളിലുള്ള കപ്പാസിറ്റി ഉള്ളൊരു വാഹനം നമ്മുടെ ടൊയോട്ട ഫോർച്യൂണർ തന്നെ എടുക്കാം. ടൊയോട്ട ഫോർച്യൂണറിന് 54 ലക്ഷം രൂപയോളമാണ് വാഹനത്തിന് വില വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 28% GST plus 22% cess, ഏകദേശം 50% ടാക്സ് ഈടാക്കിയിട്ടാണ് ഈ 54 ലക്ഷം രൂപ വരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഈ 40% ടാക്സിലേക്ക് മാറുമ്പോൾ 48 ലക്ഷം രൂപ വരുന്നുള്ളൂ. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോട്ടെ. ഈ 54 ലക്ഷം രൂപ വരുന്ന ഈ ഫോർച്യൂണറിന് 50% ടാക്സ് ഈടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പുതിയ GST വരുമ്പോൾ 40% കുറച്ചിരിക്കുക. അപ്പൊ 10% ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ 54 ലക്ഷം രൂപയിൽ നിന്നും 48 ലക്ഷം രൂപയിലേക്ക് വില കുറയുകയാണ്. അപ്പോൾ വലിയ വാഹനങ്ങൾ എടുക്കുന്നവർക്ക് ബെനിഫിറ്റ് തന്നെയാണ്. ഇനി ചെറു കാറുകളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഷാക്കിന്റെ കാര്യം എടുക്കാം. കുഷാക്കിന്റെ കാര്യം എടുക്കുമ്പോൾ ഒരു 19 ലക്ഷം ആണ് ഇതിന്റെ ടോപ്പ് വേരിയന്റുകൾക്ക് വില വരുന്നത്. അതിനും ഈ 50% തന്നെയാണ്, അതായത് 28% ടാക്സ് പ്ലസ് 22% സെസ്. അപ്പൊ ഈ 50% തന്നെയാണ് ഈ കുഷാക്ക് എന്ന വാഹനത്തിനും ഇതുവരെ ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് 40-ലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ 19 ലക്ഷം രൂപ എന്ന് പറയുന്നത് 17 ലക്ഷം സംതിങ്, അതായത് 17 ലക്ഷം 17.5 അത്ര എത്തൂല, ആ റേറ്റിലേക്ക് കുറയുകയാണ്. അപ്പോൾ വലിയ കാർ എടുക്കുന്നവർക്ക്, അപ്പോൾ കുഷാക്ക് എടുക്കാൻ പോകുന്നവർക്കും ലാഭകരമാണ്. ഞാൻ ഈ രണ്ട് മോഡലുകൾ എടുത്ത് പറയുന്നത് വെച്ചാൽ എൻ്റെ മനസ്സിൽ വന്ന ആ പ്രൈസിനുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് മോഡലുകൾ എടുത്ത് പറയുന്നത്. ഇനി ചെറു കാറുകളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറു കാറുകളിലും ഇങ്ങനെ തന്നെയായിരുന്നു, 28% തന്നെയായിരുന്നു GST plus cess ഉണ്ടായിരുന്നു. അത് നേരെ കുറഞ്ഞ് 18% കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ 2025 വന്ന ഏറ്റവും പുതിയ GST reforms വഴി 350 CCക്ക് മുകളിലുള്ള ടൂ വീലേഴ്സ് എടുക്കുന്നവർക്ക് ഒഴികെ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ 350 CCക്ക് മുകളിൽ ടൂ വീലർ എടുക്കുന്നവരുടെ മണ്ടക്കിട്ടൊരു കൊട്ട് കിട്ടുന്ന രീതിയിലുള്ള GST reforms ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ കേന്ദ്ര ഗവൺമെന്റിനൊന്ന് റീതിങ്ക് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റോയൽ എൻഫീൽഡ് തന്നെ മാസം നല്ല രീതിയിൽ തന്നെ 350 CCക്ക് മുകളിലുള്ള വാഹനങ്ങൾ വിറ്റു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ടൂ വീലേഴ്സിനെ മാത്രം പിഴിയുന്നൊരു പ്രവണതയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇനി ടൂ വീലേഴ്സിനെ ഇന്ത്യയിൽ നിന്ന് കുറയ്ക്കാൻ വേണ്ടിയുള്ളൊരു സ്ട്രാറ്റജി ആണോ എന്നറിയില്ല. ഇപ്പോൾ നമ്മുടെ 6 ലൈൻസ് ഹൈവേ വരുന്നു, അതിൽ ഓട്ടോറിക്ഷകൾക്കും ടൂ വീലറുകൾക്കും പ്രവേശനമില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനുവേണ്ടി കുറയ്ക്കാനുള്ളത് എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യമാണെന്ന് നമുക്കൊന്ന് തിങ്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ ഈ GST റീഫോംസിനെ കുറിച്ച് നമ്മൾ വാഹനങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരടുത്ത് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്കിനി ഏതെങ്കിലും വാഹനത്തിന്റെ ഏതെങ്കിലും മോഡലിന്റെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു റേറ്റ് ചേഞ്ച് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഈ Life Cycle എന്ന ചാനലിലെ വണ്ടികൾ റിലേറ്റഡ് ആയിട്ടുള്ള ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.